നമസ്കാരം. വിവാഹത്തിനു മുൻപേ പ്രതിശ്രുത വധു നിങ്ങളോട് ബ്രേക്കപ്പ് ആയാൽ എന്ത് ചെയ്യും? സ്വാഭാവികമായി വിവാഹം ഉപേക്ഷിക്കും. എന്നാൽ പ്രതിശ്രുത വധു പിണങ്ങിപ്പോയ ഒരു യുവാവ് ഇവിടെയെടുത്ത തീരുമാനം കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് സുഹൃത്തുക്കൾ. സ്വയം വിവാഹം കഴിക്കാനായിരുന്നു യുവാവിന്റെ തീരുമാനം. ബ്രസീലിലാണ് സംഭവം നടന്നത്. കഴിഞ്ഞ വർഷം നവംബറിലാണ് ഡിയോഗോ റാബെലോയും വിറ്റോർ ബ്യൂണോയും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നത്. കഴിഞ്ഞ മാസം വിവാഹം നടത്താനായിരുന്നു തീരുമാനം. വിവാഹ നിശ്ചയത്തിന് ശേഷം പലതവണ ഇരുവരും തമ്മിൽ വഴക്കിട്ടു. ഇതോടെ കഴിഞ്ഞ ജൂലൈയിൽ ഡിയോഗയെ ഉപേക്ഷിക്കാനും വിവാഹത്തിൽ നിന്ന് പിന്മാറാനും വിറ്റോർ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ വിവാഹം മാറ്റിവെക്കുന്നതിന് പകരം വിവാഹവുമായി മുന്നോട്ടു പോകാനായിരുന്നു യുവാവിന്റെ തീരുമാനം. വധുവിന് പകരം സ്വയം വിവാഹം കഴിക്കാനുള്ള തീരുമാനവും ഡിയോഗോ എടുത്തു. ബഹിയ ഇറ്റാക്കെയറിലെ ഒരു റിസോർട്ടിൽ ഒക്ടോബർ 16-ന് നടന്ന ചടങ്ങിൽ ഡിയോഗോ സ്വയം മിന്നുകെട്ടി. പ്രതിശ്രുത വധു പിണങ്ങിപ്പോകും മുൻപേ വിവാഹത്തിന് ക്ഷണിച്ച 40 അതിഥികൾ വിവാഹത്തിന് എത്തി. വിറ്റോറിന്റെ കുടുംബവും സുഹൃത്തുക്കളും ഒഴിച്ച് ബാക്കി എല്ലാവരും വിവാഹത്തിന് എത്തി. കണ്ണാടിക്ക് മുന്നിൽ വിവാഹ സമ്മതം നടത്തുന്ന ഡിയോഗോയുടെ video ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. ഇന്ന് ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസമാണ്. ജീവിതത്തിൽ ഏറെ പ്രിയപ്പെട്ടവരോടൊപ്പമാണ് ഞാൻ ഇന്ന്. ട്രാജഡി ഞാൻ ആഘോഷമാക്കി, ഇപ്പോൾ ഒരു കോമഡിയായി, ഡിയോഗോ പറഞ്ഞു. ഒരു മാസമായി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുകയായിരുന്നു. ഒടുവിൽ എന്നെ തന്നെ സ്നേഹിക്കാൻ ഞാൻ തീരുമാനിച്ചു. ക്ഷണിച്ച 50-ൽ 40 പേരും വിവാഹത്തിനെത്തിയെന്നും ഡിയോഗോ പറയുന്നു. ഞാൻ ഒരു ഇരയല്ലെന്ന സന്ദേശം ഇതിലൂടെ നൽകാനാണ് ആഗ്രഹിച്ചത്. സന്തോഷവാനായിരിക്കാൻ വിവാഹത്തിനെ ആശ്രയിക്കേണ്ടതില്ല. മറ്റൊരാളെ വിവാഹം കഴിക്കണം, കുട്ടികൾ വേണം, പക്ഷേ എന്റെ സന്തോഷം അതിനെ ആശ്രയിച്ചല്ല നിലകൊള്ളുന്നത് എന്നും ഡിയോഗോ കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.